സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി പതിനേഴ് കിതാബുൽ വുദൂ. അടുത്ത അധ്യായം ബാബുൽ വുദൂഇ മിൻ ഗൈരി ഹദസിൻ. ബാബ് അധ്യായം അൽ വുദൂഇ, വുദൂ ചെയ്യുന്നത് സംബന്ധിച്ച്, മിൻ ഗൈരി ഹദസിൻ, ഹദസ് ഇല്ലാതെ, ഹദസ് സംഭവിക്കാതെ. ഹദസ് എന്ന് പറഞ്ഞാൽ വുദൂ മുറിയുന്ന കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വുദൂ ഉള്ള ഒരാള് വുദൂ മുറിയുന്ന കാര്യങ്ങളൊന്നും അയാൾക്ക് സംഭവിച്ചിട്ടില്ല, വുദൂ ഉണ്ട്, എന്നിട്ടും വുദൂ എടുക്കുക, പുതിയ വുദൂ എടുക്കുക, തജ്ദീദുൽ വുദൂ എന്ന് പറയും, വുദൂ പുതുക്കുക. അത് സംബന്ധിച്ച് പറയുന്ന അധ്യായമാണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതിനാല്. ഹദ്ദസന മുഹമ്മദ് ബിൻ യൂസുഫ ഖാല ഹദ്ദസന സുഫിയാനു അൻ അംർ ബിൻ ആമിർ ഖാല, അംർ ബിൻ ആമിർ എന്നവർ പറയാണ്, സമിഅ്തു അനസൻ, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഹദ്ദസന ഖാല വഹദ്ദസന മുസദ്ദിദ് ഖാല ഹദ്ദസന യഹ്യ അൻ സുഫിയാൻ ഖാല ഹദ്ദസനി അംർ ബിൻ ആമിർ അൻ അനസ്. മറ്റൊരു സനദാണ്. അതായത് അംർ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തന്നെയാണ് അനസ് റളിയല്ലാഹു അൻഹു കേൾക്കുന്നത്. ഇപ്പൊ രണ്ട് വഴിക്ക് ഇത് വന്ന് കാണിക്കാണ്. ഖാല അനസ് റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദഉ ഇൻദ കുല്ലി സ്വലാത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നിസ്കാരത്തിനും വുളൂ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന് വുളൂ ചെയ്യണം അല്ലെങ്കിലും. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓരോ ഫർദ് നിസ്കാരത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രത്യേകം വുളൂ ഉണ്ടെങ്കിലും പുതിയ വുളൂ ചെയ്യുമായിരുന്നു എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുൽത്തു, ഞാൻ ചോദിച്ചു. ആര് ചോദിച്ചു? അനസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അംർ ബിൻ ആമിർ ആണല്ലോ. അപ്പൊ അംർ ബിൻ ആമിർ എന്നിവർ ചോദിച്ചു, അദ്ദേഹം താബിയാണ്, താബി പണ്ഡിതനാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, കൈഫ കുന്തും തസ്നഊൻ, നിങ്ങൾ എങ്ങനെയാണ് ചെയ്തിരുന്നത്? പറഞ്ഞ സ്വഹാബാക്കൾ, നിങ്ങൾ സ്വഹാബികൾ, സ്വഹാബികൾ എങ്ങനെയാണ് ചെയ്തിരുന്നത് എന്ന് ചോദിക്കണം. അനസ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. ഖാല, അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യുജ്സിഉ അഹദന, ഞങ്ങളിൽ ഒരാൾക്ക് മതിയാകുമായിരുന്നു അൽ വുളു വുളു മാ ലം യുഹ്ദിസ്, അവൻ ഹദസ് സംഭവിച്ചിട്ടില്ലെങ്കിൽ. അപ്പൊ ഞങ്ങളെ വിഷയത്തിൽ എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്തവർക്ക് ഒരു വഖത്തിന് വുളു ചെയ്താൽ, ഒരു ഫർള് നിസ്കരിച്ചാൽ, വുളു ചെയ്തിട്ട് ഫർള് നിസ്കാരം നിർവഹിച്ചു, പിന്നെ അടുത്ത ഫർള് നിസ്കാരത്തിന് വുളു മുറിഞ്ഞിട്ടില്ലെങ്കിൽ ആ വുളു തന്നെ മതിയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഫർള് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെയായിരുന്നു നിർദ്ദേശം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഖുസൂസിയത്ത്, പ്രത്യേകതയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൽ ഇളവ് നൽകി എന്ന് മറ്റൊരു ഹദീസിൽ കാണുന്നുണ്ട്. അത് പിന്നീട് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇബ്നു ഖുസൈമയുടെ ഒരു റിപ്പോർട്ടിൽ അങ്ങനെ കാണാം, ഒരു ഹദീസിൽ. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ എല്ലായ്പ്പോഴും അങ്ങനെ പുതിയ വുളു എടുത്തിട്ടില്ല, മിക്കവാറും അങ്ങനെ ആയിരുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശം എന്ന് ഷറഹിൽ കാണാം. മിക്കവാറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ വുളു എടുത്തിരുന്നു എന്നതാണ്. കാരണം അടുത്തൊരു ഹദീസിൽ കാണാം. ഈ ഹദീസ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടെ വിപുലമായ രൂപത്തിൽ മുമ്പ് കഴിഞ്ഞു പോയതാണ്. ഇവിടെ ഈ അധ്യായത്തിൽ ഇത് കൊണ്ടുവരാൻ കാരണം ഒരു നിസ്കാരമല്ല, ഒരു ഫർദ് നിസ്കാരമല്ല, രണ്ട് ഫർദ് നിസ്കാരം ഒരേ വുളു കൊണ്ട് നബി നിസ്കരിച്ച റിപ്പോർട്ട് ആണിത്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച്. ഹദ്ദസന ഖാലിദ് ഇബ്നു മഖ്ലദ് ഖാല ഹദ്ദസന സുലൈമാൻ ഖാല ഹദ്ദസനി യഹ്യ ഇബ്നു സഈദ് ഖാല അഖ്ബർനി ബുശൈർ ഇബ്നു യസാർ ഖാല അഖ്ബർനി സുവൈദ് ഇബ്നു നുഅ്മാൻ ഖാല. സുവൈദ് ഇബ്നു നുഅ്മാൻ എന്നിവരിൽ നിന്നുള്ള നിവേദനമാണ്. അദ്ദേഹം പറയാണ്, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പുറപ്പെട്ടു. ആമ ഖൈബറ, ഖൈബർ വർഷം. ഹത്താ ഇദാ കുന്നാ ബിസ്സഹ്ബ, ഞങ്ങൾ സ്വഹ്ബയിൽ എത്തുന്നത് വരെ. നേരത്തെ നമ്മൾ വായിച്ച റിപ്പോർട്ടിൽ കാണാം അത് ഖൈബറിന്റെ അടുത്താണെന്ന്, ഈ സഹ്ബ എന്ന് പറഞ്ഞ സ്ഥലം. സ്വല്ലാ ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അസ്റ, ഞങ്ങൾക്ക് ഇമാമായി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് നിസ്കരിച്ചാൽ ഞങ്ങൾക്ക് ഇമാമായിട്ട് അസ്ർ നിസ്കാരം നിർവഹിച്ചു. ആര്? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലമ്മാ സ്വല്ല, അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. അവിടെ നിസ്കാരം കഴിഞ്ഞപ്പോ നിസ്കരിച്ചപ്പോ ദആ ബിൽ അത്ഇമതി, അത്ഇമത്ത് ഭക്ഷണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അസ്വാദ് എന്നാണ് ആ റിപ്പോർട്ടിൽ നേരത്തെ, വിഭവങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ. ഫലം യുഅത്ത ഇല്ലാ ബിസ്സവീഖി, അപ്പൊ സവീഖ് അല്ലാതെ, സവീഖ് എന്നുള്ള ഒരു പലഹാരം അതല്ലാതെ ഒന്നും കൊണ്ടുവരപ്പെട്ടില്ല, അത് മാത്രമുള്ളായിരുന്നു എന്നർത്ഥം. ഫ അക്കൽന വശരിബ്ന, അങ്ങനെ ഞങ്ങൾ ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്തു. കുടിച്ചു എന്ന് മറ്റേ റിപ്പോർട്ടിലില്ല. സുമ്മ ഖാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മഗ്രിബി, പിന്നെ മഗ്രിബ് നിസ്കരിക്കാൻ വേണ്ടി നബി എണീറ്റു. ഫമദ്മദ, അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു? വായി, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വായിൽ വെള്ളം കുപ്പിളിച്ചു. മറ്റേ റിപ്പോർട്ടിൽ ഞങ്ങളും വായിൽ വെള്ളം കുപ്പിളിച്ചു എന്ന് കാണാം. സുമ്മ സ്വല്ല അൽ മഗ്രിബ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നിസ്കരിച്ചു. വലം യതവദ്ദ, നബി വുളൂ ചെയ്തില്ല. വുളൂ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ വുളൂ ചെയ്യാതെ നിസ്കരിച്ചു എന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അസറിന്റെ അടുത്ത വുളൂ ഉണ്ടല്ലോ, ആ വുളൂ മുറിഞ്ഞിട്ടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയതായിട്ട് വുളൂ എടുത്തില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസറും മഗ്രിബും ഒരേ വുളൂ കൊണ്ട് നിസ്കരിച്ചു എന്ന് ഈ റിപ്പോർട്ടിൽ കാണാം. സ്വഹീഹു ഇബ്നു ഖുസൈമയിലെ ഒരു ഹദീസ് കാണാം. അൻ മുഹമ്മദ് ബിൻ യഹ്യ ഇബ്നു ഹബ്ബാൻ അൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുല്ലാഹി ബിൻ ഉമർ ഖാല. മുഹമ്മദ് ബിൻ യഹ്യ ഇബ്നു ഹബ്ബാൻ എന്നവരാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആരിൽ നിന്നാണ്? അൻ അബ്ദുല്ല, അബ്ദുള്ള എന്നവരിൽ നിന്ന്. ഏത് Abdullah? Ibn Abdullahi bin Umar, Umar bin Khattab റളിയല്ലാഹുവിന്റെ പുത്രൻ അബ്ദുള്ള എന്നവരുടെ മകൻ അബ്ദുള്ള. അപ്പൊ അബ്ദുല്ലാഹിബിൻ ഉമർ അള്ളാഹുവിനെയാണ് ഇബ്നു ഉമർ എന്ന് പറയുന്നത്. ആ ഇബ്നു ഉമർ അള്ളാഹുവിന്റെ അദ്ദേഹത്തിന്റെ പേര് അബ്ദുള്ള എന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു പുത്രന്റെ പേരും അബ്ദുള്ള എന്നാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു. ആര് പറഞ്ഞു? ഈ മുഹമ്മദ് ബിൻ യഹ്യ ബിൻ ഹബ്ബാൻ എന്നവരാണ് പറഞ്ഞു. ഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ആരോട്? മുഹമ്മദ് ബിൻ യഹ്യ ബിൻ ഹബ്ബാൻ എന്നവർ ഇബ്നു ഉമർ അള്ളാഹുവിന്റെ പുത്രൻ അബ്ദുള്ള എന്നവരോട് ചോദിച്ചു, അറഅയ്ത വുളൂഅ അബ്ദുല്ലാഹി ഇബ്നു ഉമറ, താങ്കൾ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ, അതായത് അദ്ദേഹത്തിന്റെ പിതാവ്, ഈ അബ്ദുല്ലാ എന്നവരുടെ പിതാവ് അബ്ദുല്ലാഹിബ്നു ഉമർ, ഉമർ അള്ളാഹിന്റെ പുത്രൻ അബ്ദുള്ള, വല്യപ്പാന്റെ പേരാണ് ഉമർ അള്ളാഹു. ഏഹ് ഈ പറഞ്ഞ അബ്ദുല്ലാഹിന്റെ, ഉമർ അള്ളാഹിന്റെ പുത്രന്റെ പേരും അബ്ദുള്ള എന്നുണ്ട്, ആ പുത്രന്റെ പേരും അബ്ദുള്ള എന്നുണ്ട്. ഏഹ് അപ്പൊ രണ്ട് അബ്ദുള്ളമാരുടെ ഈ ഹദീസ് വരുന്നുണ്ടേ. ആ റഅയ്ത വുളൂ അബ്ദുല്ലാഹിബ്നു ഉമർ, അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉമർ അള്ളാഹുവിന്റെ അതായത് പിതാവിന്റെ വുളൂ താങ്കൾ കണ്ടിട്ടുണ്ടോ? ലികുല്ലി സ്വലാത്തിൻ ത്വാഹിറൻ കാന ഗൈറ ത്വാഹിറിൻ. ഏഹ് അതായത് എല്ലാ നിസ്കാരത്തിനും ശുദ്ധി ഉണ്ടെങ്കിലും ശുദ്ധി ഇല്ലെങ്കിലും, എന്ന് പറഞ്ഞാൽ വുളു ഉണ്ടെങ്കിലും വുളു ഇല്ലെങ്കിലും ഓരോ നിസ്കാര ഫർദ് നിസ്കാരത്തിനും വേറെ വേറെ പ്രത്യേകം പ്രത്യേകം വുളു എടുക്കുമായിരുന്നല്ലോ താങ്കളുടെ പിതാവ് അബ്ദുല്ലാഹിബ്നു ഉമർ. അമ്മൻ ഹുവ, ആരിൽ നിന്നാണ് അത് കിട്ടിയത്? ആരിൽ നിന്നാണ് അദ്ദേഹം ഈ നിലപാട് സ്വീകരിച്ചത്? എവിടുന്നാ കിട്ടിയത്? കാല, അപ്പോ മകൻ അബ്ദുള്ള എന്നവർ പറയാണ്, ഹദ്ദസത്തുഹു അസ്മാ ബിൻതു സയ്ദ് ബിൻ അൽ ഖത്താബ് അന്ന അബ്ദുല്ലാഹി ബിൻ ഹൻളല ഇബ്ന അബി ആമിർ അൽ അസീൽ ഹദ്ദസഹ. അതായത് ഹൻളലത്ത് ബിൻ അബി ആമിർ അൽ അസീൽ എന്നയാൾ എന്നവർ, അദ്ദേഹം സ്വഹാബിയാണെന്ന് മനസ്സിലാവുന്നത്. അദ്ദേഹം റളിയല്ലാഹു അൻഹു, അദ്ദേഹം അബ്ദുല്ലാഹിബ്നു ഹൻളലത്ത് ബിൻ അബി ആമിർ അൽ അസീൽ എന്നവർ, അദ്ദേഹം അസ്മാ ബിൻത്ത് സെയ്ദ് ബിൻ ഖത്താബ് എന്നവരോട്, അവർ അവരോട്, അവർ വനിതയാണ്, അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഉമിറ ബിൽ വുദൂഇ ഇൻദ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിനും വുദൂ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിരുന്നു. എല്ലാ ഫർദ് നിസ്കാരത്തിനും. ത്വാഹിറൻ കാന ഔ ഗൈറ ത്വാഹിറിൻ, വുദൂ ഉള്ള അവസ്ഥയിലാണ് നബിയെങ്കിലും വുദൂ ഇല്ലാത്ത അവസ്ഥയിലാണ് നബിയെങ്കിലും, അപ്പോൾ വുദൂ മുറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ. ഫലമ്മാ ശഖ്ഖ ദാലിക അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസം അനുഭവപ്പെട്ടപ്പോൾ ഉമിറ ബിസ്സിവാകി ഇൻദ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിനും സിവാക്ക് നിർബന്ധമാക്കപ്പെട്ടു നബിക്ക്, അതായത് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. വ വുളിഅ അൻഹുൽ വുളൂ, വുളൂ നബിക്ക് ഒഴിവാക്കപ്പെട്ടു. വുളൂ ഒഴിവാക്കപ്പെട്ടു പറഞ്ഞാൽ എങ്ങനെ? ഇല്ലാ മിൻ ഹദസിൻ, ഹദസ് സംഭവിച്ചാലല്ലാതെ, വുളൂ മുറിയുന്ന കാര്യം സംഭവിച്ചാൽ വുളൂ എടുത്താൽ മതി എന്നാക്കി പിന്നീട് ഏഹ് അങ്ങനെ നബിക്ക് കൽപ്പിക്കപ്പെട്ടു. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു? അവർക്ക് നേരത്തെ തന്നെ അങ്ങനെയാണ്. എന്ത്, നബി അല്ലാത്തവർക്ക് ഒരു വുളു ഉണ്ടെങ്കിൽ വുളു മുറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് പുതിയ ഫർദ് നിസ്കാരത്തിന് വേറെ വുളു എടുക്കൽ നിർബന്ധമല്ലായിരുന്നു. നബിക്കത് നിർബന്ധമായിരുന്നു, പക്ഷെ പിന്നീട് ആ നിർബന്ധം മാറ്റപ്പെട്ടു. എന്നിരുന്നാലും ഇങ്ങനെ ഓരോ നിസ്കാരത്തിനും ഓരോ ഫർദ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം വുളു ചെയ്യൽ നിർബന്ധമില്ലെങ്കിലും സുന്നത്താണ് എന്ന് മനസ്സിലാക്കാം. നിർബന്ധമല്ല, നിർബന്ധാനുസരിച്ച് അഭിപ്രായം ഉണ്ടെങ്കിലും ആ അഭിപ്രായം തെറ്റാണെന്നാണ് സ്വഹീഹായ ഹദീസുകൾ മനസ്സിലാവുന്നത്. വകാന അബ്ദുല്ലാഹ് യറാ ബിഹി ഖുവ്വതൻ, അബ്ദുള്ള എന്നവർക്ക്, അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അവർ അവർക്ക് ശക്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പറ്റുമായിരുന്നു, സാധിക്കുമായിരുന്നു. അല്ലാതായിരിക്കും അതിന് ഫഫഅലഹു ഹത്താ മാത്ത. അപ്പൊ അദ്ദേഹം മരിക്കുന്നവരെ അങ്ങനെ ചെയ്തു. ഇങ്ങനെ ഓരോ നിസ്കാരത്തിനും പ്രത്യേകം വുളൂ എടുക്കുമായിരുന്നു ആര്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഓരോ നിസ്കാരത്തിനും പറഞ്ഞാൽ ഓരോ ഫർള് നിസ്കാരത്തിനും.